കണ്ടോണ്ടിരിക്കുമ്പോൾ നമ്മളെ മരിച്ചുപോയ കൊല്ലം സുധിയേട്ടന് വേണ്ടി എന്തെങ്കിലും ഒരു പറഞ്ഞിട്ടേ പറ്റുള്ളൂ.
ചേച്ചി എന്തോ ഒരു വിഷമം പറയാൻ വരികയാണ്. ചേച്ചി എന്താ പറയാ, കുറച്ച് കഴിഞ്ഞാൽ തിരക്കായിരിക്കും, നമുക്കൊരു ഫോട്ടോ എടുക്കണമെന്ന്.
അതാ സ്റ്റാർ മാജിക്കിന്റെ സിനിമ നടിന്റെ ഒന്നും സ്ഥാനത്തല്ല എന്റെ മനസ്സിലുള്ളത്. പാവങ്ങളോടും കഷ്ടപ്പെടുന്ന വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാത്ത കുട്ടികളോടൊക്കെ കൂട്ടി പിടിക്കുമ്പോ എപ്പോ ഞാൻ കാണുമ്പോ കരയാറുണ്ട്. എനിക്ക് അതൊരു സ്നേഹമാണ്.
ഓ സൈനബ, അഴകുള്ള സൈനബ, ഇളമാൻ നിലാവ് പോലെ വന്നതെന്തിനാണ് നീ?
നമസ്കാരം തിരുവമ്പാടി, സുഖാണോ എല്ലാവർക്കും? അയ്യോ, എനിക്ക് ഉമ്മയുടെ മുഖമൊക്കെ കാണുമ്പോ എന്താ പറയണ്ടെന്ന് അറിയില്ല. ഭയങ്കര സന്തോഷത്തില് ഉമ്മ സുഖാണ് സുഖാണെന്നിങ്ങനെ മനസ്സിൽ എന്താ സ്റ്റാർ മാജിക്കിലൂടെ കാണലുണ്ടായിരുന്നോ?
എല്ലാ
ഒരു മൈക്ക് കൊടുക്കോ ഉമ്മയ്ക്ക്? ഉമ്മ ഇങ്ങനെ ഒരുപാട് ശബ്ദം ഉയർത്തി പറയാ. അപ്പൊ മൈക്ക് ഉണ്ടെങ്കിൽ ചെറുതായിട്ട് പറഞ്ഞാൽ മതിയല്ലോ. ആ, ഉമ്മയുടെ പേരെന്താ?
എന്റെ പേര് സുബൈദ.
സുബൈദ, നല്ല പേര്.
ആ,
ആ പേരിനൊരു കൈയ്യടി കൊടുക്കാം. ആ, ഉമ്മ എന്താ പറയാ വന്നേ?
ഞാൻ സ്റ്റാർ മാജിക്കിന്റെ ഫാനാണ്. അപ്പൊ star magic star magic കണ്ടോണ്ടിരിക്കുമ്പോ ലക്ഷ്മിയെ കാണാറുണ്ടായിരുന്നു.
Thank you,
അപ്പൊ അതിലത്തെ ഡയലോഗ് ഇതൊക്കെ വെച്ച് ഇന്നത്തെ എന്റെ ലക്ഷ്യം നേരിട്ട് ലെസോറ ഗോൾഡിൽ നിന്ന് ഉദ്ഘാടനത്തിന്റെ വേദിയിൽ വെച്ച് ലക്ഷ്മിയെ കാണുക എന്നുള്ളതാണ് എന്റെ ലക്ഷ്യം.
thank you ഉമ്മ. അച്ചടി ഭാഷ പോലെയൊക്കെ പറഞ്ഞ സത്യമായിട്ട് ഞാൻ എഴുതി കൊടുത്തതല്ല. എന്തായാലും ഒരുപാട് സന്തോഷം. ചേട്ടൻ അവിടെ നിന്ന് ഹായ് കാണിക്കുന്നുണ്ട്. ചേട്ടനെ ഞാൻ കണ്ടു. പിന്നിൽ ഒരുപാട് പേര് നിൽക്കുന്നുണ്ട്. ഒരു ഓറഞ്ച് സാരിയൊക്കെ കൊടുത്ത ചേച്ചി, എല്ലാവർക്കും ഒരു വലിയ ഹായ്. എന്താ ഇവിടെ വന്ന് നിൽക്കാത്ത, ദൂരെ നിൽക്കണേ? പാലം കടന്ന് നമുക്ക് സംസാരിക്കാം. അപ്പോ വീണ്ടും star magic കാണുക. ലസറ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഈ ഒരു ഇനോഗ്രേഷന് തിരുവമ്പാടിയിലേക്ക് ക്ഷണിച്ചതിന് ഒരിക്കൽ കൂടെ ഞാൻ വലിയൊരു നന്ദി പറയുകയാണ് ദിലീപേട്ടൻ്റെ അടുത്തും ലത ചേച്ചിയുടെ അടുത്തും, ഒപ്പം നമ്മുടെ Johnson G Adon ad media. Thank you so much. Star magic ഇനിയും കാണില്ലേ? അടുത്ത കൗണ്ടർ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ വന്ന് പറയാം. ഒന്ന് പോയി ഇനോഗ്രേറ്റ് ചെയ്തോട്ടെ കേട്ടോ.
எங்கே நீ கண்ணீர் வழியுதடி.
கண்ணுக்குள் நீதான் கண்மூடி பார்த்தா கண்மூடி பார்த்தா நெஞ்சுக்குள் நீதான் நீதானடோ நீதானடோ.
ചേച്ചി എന്തോ ഒരു വിഷമം പറയാൻ വരികയാണ് ചേച്ചി. ഇത്ത പറയാ കുറച്ച് കഴിഞ്ഞാൽ തിരക്കായിരിക്കും, നമുക്കൊരു ഫോട്ടോ എടുക്കണമെന്ന്. വരൂ, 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 വരൂ. ആ, ഞങ്ങൾക്കൊരു ഫോട്ടോ ഫോണുണ്ടോ?
ഞാൻ ഞാൻ കണ്ടപ്പോ തന്നെ കരയുന്നേ. അല്ല, സ്റ്റാർ മാജിക്കിന്റെ സിനിമ നടിന്റെ സ്ഥാനത്തല്ല എന്റെ മനസ്സിലുള്ളത്. പാവങ്ങളോടും കഷ്ടപ്പെടുന്ന വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാത്ത കുട്ടികളോടൊക്കെ കൂട്ടി പിടിക്കുമ്പോ എപ്പോ ഞാൻ കാണുമ്പോ കരയാറുണ്ട്. എനിക്ക് അതൊരു സ്നേഹമാണ്. അതുകൊണ്ട് ഞാൻ ഇത് കേട്ട ഒരു സ്ഥലത്ത് ഇങ്ങനത്തെ സ്ഥലത്ത് ഞാൻ പോവില്ല, നേരിട്ടൊന്ന് കാണാന്നുള്ള അത്രേ ആഗ്രഹം കൊണ്ട് ഞാൻ പോകുന്നത്. അതാ ഞാൻ കുറച്ച് കഴിയുമ്പോ തിരക്കായി പോകും, എനിക്ക് ഫോട്ടോ എടുക്കാൻ കഴിയൂല വിചാരിച്ചിട്ട്.
എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് ഇത്ത ഇങ്ങനെ സ്ഥലങ്ങളിലൊന്നും പോവാറില്ല എന്ന് പറഞ്ഞു. കാണാൻ വേണ്ടി വന്നതിലും ഇത്ത എന്നെ എത്രത്തോളം ഫോളോ ചെയ്യുന്നുണ്ടെന്നുള്ളത് ആ കണ്ണീരിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്. ഒരുപാട് സന്തോഷം. എന്താ പേര്?
പേര് സൈനബ.
സൈനബ. ആഹാ,
ഓ സൈനബ, അഴകുള്ള സൈനബ, ഇളമാൻ കിടാവ് പോലെ വന്നതെന്തിനാണു നീ?
അയ്യോ നോ.
ഓ സൈനബ, അഴകുള്ള സൈനബ, ഇളമാൻ കിടാവ് പോലെ വന്നതെന്തിനാണു നീ?
ഓക്കേ, ഹാപ്പി അല്ലേ?
താത്തയ്ക്കൊരു ഗിഫ്റ്റ് ഞങ്ങൾ തരാം. എന്നാൽ ഇത്രയും ദൂരം ലക്ഷ്മിച്ച് കാണാനായിട്ട് വന്ന് അത് ഈ ഒരു വേദി ഞങ്ങൾ എല്ലാവരും വീണണിയിപ്പിച്ച താത്തയ്ക്ക് ഒത്തിരിയേറെ സ്നേഹത്തോടെ ഒരു സമ്മാനം നൽകാണ് ലെസോറ ഗോൾഡൻ ഡയമണ്ട്സിന് പോയി. നാളെ കരഞ്ഞു കരഞ്ഞ് എല്ലാവരും കരയിപ്പിക്കുക. നല്ലൊരു കൈയ്യടി കൊടുക്കാം. ലക്ഷ്മി ചേച്ചി ഇന്ന് രാവിലെ തൊട്ട് ലക്ഷ്മി ചേച്ചി കാണാനായിട്ട് കാത്തിരിക്കുകയാണ്. ഇതൊക്കെ എന്താ പറയാനുള്ളത് കണ്ടോണ്ടിരിക്കുമ്പോളെ?
നമ്മളെ മരിച്ചുപോയ കൊല്ലം സുധിയേട്ടന് വേണ്ടി എന്തെങ്കിലും ഒരു പറഞ്ഞിട്ടേ പറ്റുള്ളൂ. എനിക്ക് വല്ലാത്ത ടെൻഷൻ ഫീൽ ചെയ്തു.
സുശേട്ടന്റെ ഫാമിലിയുടെ അപ്ഡേഷൻ എന്താണെന്നാണ് കേട്ടോ ഇത്ത ചോദിച്ചത്. നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എൻ്റെ ഒരു YouTube ചാനലുണ്ട്, അതിൽ ഞാനിപ്പോ റീസെന്റ് അവരുടെ പുതിയ വിശേഷങ്ങളെല്ലാം ഇട്ടിട്ടുണ്ടായിരുന്നു. ഫ്ലവേഴ്സിന്റെ നേതൃത്വത്തിൽ അവരുടെ വീട് പണിയെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു രണ്ട് മാസം മാക്സിമം ഒരു നാല് മാസത്തിനുള്ളിൽ അവരവരുടെ പുതിയ വീട്ടില്, അടച്ചുറപ്പുള്ള പുതിയ വീട്ടില് സുധിച്ചേട്ടന്റെ ഫാമിലി ഇനി ജീവിക്കും. അതാണ് ഉമ്മ ഏറ്റവും പുതിയ വിശേഷം കേട്ടോ. ശരി ശരി, ഉമ്മയ്ക്കൊരു സമ്മാനം കൂടെ ഉണ്ട്. ക്ലൈമാക്സ് വെറുതെ കലോട്ട് കൊടുക്കണോ? പാടുന്നോ? ആദ്യം ഇവരോടൊന്ന് പറയട്ടെ, തൊടരുത് തൊടരുത്, പേടിപ്പിക്കരുത് എന്നെ. ഞാൻ പാടി വരുമ്പോ പിന്നാലെ ഒന്ന് പേടിപ്പിക്കരുത് കേട്ടോ. കൈ രണ്ടും സ്റ്റാച്ചു. ഓക്കെ, ചെറുങ്ങനെ വേണ്ട. ഏ ഓക്കെ, അവരത് ഇടുമ്പോ എനിക്ക് പേടിയാവും, അതുകൊണ്ടാ. ശരി, ഒരു മെലഡിയാണ്, ഒരു കുഞ്ഞിപ്പാട്ട്. ഉം, തബലയ്ക്ക് പറ്റിയ പാട്ടാ.
തുമ്പി വാ തുമ്പക്കുടത്തിൻ തുഞ്ചത്തായി ഊഞ്ഞാലിടാം. തുമ്പി വാ തുമ്പക്കുടത്തിൻ തുഞ്ചത്തായി ഊഞ്ഞാലിടാം. ആകാശ പൊന്നായി വിളകളിലായത്തിൽ തൊട്ടേ വരാം. ആകാശ പൊന്നായി വിളകളിലായത്തിൽ തൊട്ടേ വരാം. തുമ്പി വാ തുമ്പക്കുടത്തിൻ തുഞ്ചത്തായി ഊഞ്ഞാലിടാം. തുമ്പി വാ തുഞ്ചക്കുടത്തിൻ തുഞ്ചത്തായി ഊഞ്ഞാലിടാം.
Thank you. കഴിഞ്ഞു, തീർന്നു. എന്താ കുട്ടി മുതലാളി ആയതുകൊണ്ട്. Thank you so much. ഇത്തിരി പാടുക നല്ലത്. ഇപ്പൊ നിങ്ങൾക്കൊരു സ്നേഹമുണ്ട് എൻ്റെ അടുത്ത്, അത് ഞാൻ അറിഞ്ഞുകൊണ്ട് കളയാൻ പാടില്ലല്ലോ, ശരിയല്ലേ? ശുഭം. Thank you.